പാതി ചത്ത രക്തം പുരണ്ട ശരീരത്തിനോട് പോലും വികാരമുണ്ടായ ഗോവിന്ദഛച്ചാമിയെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞോ എങ്ങനെയാണ് ഇയാളുടെ കൈപ്പത്തി മുറിഞ്ഞു പോയതെന്നു പട്ടാളക്കാരനായ പിതാവിൻ്റെ മകൻ പട്ടാളത്തിൽ നിന്ന് വിരമിച്ച ശേഷം പൂർണ്ണ മദ്യപാനിയായി മാറിയ പിതാവ് സ്വത്തുക്കളെല്ലാം വിറ്റു തുലച്ചു പിന്നീട് മോഷ്ടാവായി മാറി അങ്ങനെ പിതാവിൽ നിന്ന് തന്നെയാണ് ഗോവിന്ദച്ചാമി ആദ്യമായി മോഷണത്തിൻ്റെ ആദ്യ പാടങ്ങൾ കണ്ടു മനസ്സിലാക്കിയത് പിന്നീട് ഇരുപത് വയസ്സാകുമ്പോഴേക്കും ഗോവിന്ദചാമിയുടെ പിന്നിൽ ഒരു വലിയ മാഫിയ സംഘം തന്നെ ഉടലെടുത്തു എന്നാണ് തമിഴ്നാട് പോലീസ് പറയുന്നത് രണ്ടായിരത്തി പതിനൊന്നിൽ കേരളത്തെ മൊത്തം ഞെട്ടിച്ച സൗമ്യ വധക്കേസ് പ്രതി സൗമ്യയെ കാലുകൊണ്ട് തൊഴിച്ച് പുറത്തേക്കെറിഞ്ഞതിനു ശേഷം ട്രെയിനിൽ നിന്നും ചാടിയിറങ്ങി ഒറ്റക്കയ്യനായ ഒരാൾക്ക് എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുക ഈ ചോദ്യങ്ങൾക്കുള്ള മറുപടി തന്നെയായിരിക്കാം ഗോവിന്ദഛാമിയുടെ ഇപ്പോഴത്തെ ജയിൽ ചാട്ടമു അതല്ലെങ്കിൽ ഗോവിന്ദച്ചാമിയെ ജയിൽ ചാടാൻ ആരോ സഹായിച്ചിട്ടുണ്ട് വിശദീകരണങ്ങളിൽ ഗോവിന്ദചാമി പറയുന്നതിങ്ങനെ പുതപ്പും തുണികളും കൂട്ടിക്കെട്ടി കുരുക്കിട്ട ശേഷം ഒറ്റ കൈ കൊണ്ട് വേഞ്ഞു കയറി എന്ന് പറയുമ്പോൾ അത് വിശ്വസിക്കാൻ കഴിയില്ല പക്ഷേ ഇയാൾ പറയുന്നത് ഒരു കൈ കൊണ്ട് പിടിച്ച ശേഷം പല്ലുകൊണ്ട് കടിച്ചു പിടിച്ചതിന് ശേഷമാണ് വീണ്ടും മുകളിലോട്ട് കയറിയത് എന്ന് ഇങ്ങനെ സാധിക്കാം പക്ഷേ മാസങ്ങളോളം പരിശ്രമിച്ച് ജയിൽ അഴികൾ മുറിച്ചെടുത്തത് ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടില്ല എന്നും ഒരു ശബ്ദം പോലും കേട്ടില്ല എന്നൊക്കെ പറയുന്നത് വിശ്വസിക്കാനാകാത്ത കാര്യം തന്നെ ഏഴ് മീറ്ററോളം ഉയരമുള്ള കണ്ണൂർ സെൻട്രൽ ജയിലിന്റെ മതിൽ അതിന്റെ മുകളിലെ ഇലക്ട്രിക് വേരിയിൽ ആ ദിവസം തന്നെ വൈദ്യുതി കടത്തിവിടാത്തത് എന്തുകൊണ്ട് ഉള്ള ചോദ്യങ്ങൾക്ക് തീർച്ചയായും മറുപടി പറയാൻ കുറച്ചൊക്കെ ഉയർക്കേണ്ടി വരും എവിടെ നിന്നാണ് തനിക്ക് ആക്ഷം ലൈഡ് കിട്ടിയത് എന്നുള്ള ചോദ്യത്തിന് ഗോവിന്ദി പറയുന്നത് താൻ തന്നെ നിർമ്മിച്ചുണ്ടാക്കിയെന്ന് തമിഴ്നാട്ടിൽ ഒട്ടേറെ ശ്രമങ്ങൾക്ക് ഇയാൾ കേസിൽ അകപ്പെട്ടിട്ടുണ്ട് ഇയാളുടെ നാട്ടിൽ തന്നെ ഇത്തരം പ്രവർത്തനങ്ങൾ തുടർന്നതിന്റെ ഫലമായിട്ടാണ് നാട്ടുകൂട്ടം ഇയാളുടെ കൈ വെട്ടിമുറിച്ചത് എന്നാണ് പറയപ്പെടുന്നത് ഒട്ടേറെ പരാതികൾ ഉയർന്നിട്ടും വീണ്ടും ഗോവിന്ദചാമി ഇത്തരം പ്രവർത്തനം തന്നെ തുടർന്നു കൊണ്ടിരുന്നപ്പോൾ നാട്ടുകൂട്ടം ആ തീരുമാനമെടുത്തു ഇനി ഒരിക്കലും മാല പൊട്ടിക്കാൻ അവന് കഴിയരുത് അവന്റെ കൈ വെട്ടിമാറ്റുക അങ്ങനെ ഗോവിന്ദചാമിയുടെ തന്നെ വെട്ടിമുറിച്ചതാണെന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പ്രചരിക്കുന്നത് സെല്ലിൽ ഒറ്റക്ക് കഴിയുന്ന പ്രതികൾക്ക് കൂടെ പൂച്ചയെ വളർത്തുവാനുള്ള അനുവാദം നൽകി ഗോവിന്ദചാമിക്ക് മൂന്ന് പൂച്ചകൾ ഉണ്ടായിരുന്നെന്നും പിന്നീട് ഈ പൂച്ചകളെപ്പോലും ലൈംഗികമായി ഇയാൾ ഉപയോഗിക്കാൻ തുടങ്ങിയെന്നും അതേ തുടർന്ന് ഇയാളുടെ പക്കൽ നിന്നും ബലമായി പൂച്ചകളെ പിരിച്ചു വാങ്ങുകയാണ് പോലീസ് ചെയ്തതെന്നൊക്കെയുള്ള വാർത്തകളും ഇതിന്റെ പിന്നാലെ വന്നിരുന്നു ആ വേളയിൽ ഒരു പൂച്ചയെങ്കിലും എനിക്ക് തരണം എന്ന് അഭ്യർത്ഥന നടത്തിയെന്നാണ് പറയുന്നത് ഗോവിന്ദചാമിയുടെ മെഡിക്കൽ റിപ്പോർട്ടിൽ ഉയർന്ന ലൈംഗിക ശക്തിയാണ് ഇയാൾക്കുള്ളത് എന്നാണ് ഡോക്ടർമാർ പറയുന്നത് എന്തിനേറെ ഗോവിന്ദചാമിയുടെ രക്തം പരിശോധിക്കുന്ന വേളയിൽ ഒരു യുവതി ഇയാളുടെ കൈകളിൽ സ്പർശിച്ചപ്പോൾ തന്നെ ഇയാൾക്ക് ഉത്തേജനമുണ്ടായെന്നും ഒരിക്കലും സൗമ്യ എന്ന സഹോദരിയെ അതിക്രൂരമായി കൊലപ്പെടുത്തിയ ഗോവിന്ദചാമിക്ക് രക്ഷപ്പെടാൻ അവസരം ലഭിക്കാതിരിക്കട്ടെ അത് ഒട്ടേറെ ജീവനുകൾക്ക് ആപത്തായി തീരും ശിക്ഷയിൽ ഇളവ് കിട്ടില്ല എന്നുള്ള ബോധ്യമാണത്ര ഇയാൾക്ക് ജയിൽ ചാടുവാനുള്ള പ്രചോദനമുണ്ടാക്കിയത്